സ്വർഗത്തിലേക്കുള്ള വഴിയും വാതിലുമായ ഈ കൃപാസനം അൾത്താരയിൽ ഒരിക്കൽ കൂടി സാക്ഷ്യം പറയാൻ സാധിച്ചതിന് ഈശോയ്ക്കും അമ്മ മാതാവിനും ഞങ്ങളൊരായിരം നന്ദി പറയുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ ഇരുപതാം തീയതിയാണ് ഞാനിവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. എൻ്റെ ഭർത്താവും ഉടമ്പടി എടുത്തിട്ടുണ്ട്. രണ്ട് പ്രാവശ്യം പുതുക്കിയ ആളാണ്. ഞങ്ങൾക്ക് ഉടമ്പടിയിലൂടെ ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ജൂൺ എട്ടാം തീയതിയാണ് ഞങ്ങൾ ആദ്യമായിട്ടിവിടെ ഈ അൾത്താരയിൽ സാക്ഷ്യം പറഞ്ഞത്. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. ആദ്യമായിട്ട് എൻ്റെ പേര് ജെസ്സി തോമസ്, ഭർത്താവ് തോമസ്. ഞങ്ങൾ കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരി രൂപതയിലെ മഞ്ഞുവയൽ ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഭർത്താവിന് മുപ്പത് വർഷമായിട്ട് വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു കാറ്ററിംഗ് സെൻറ്റർ തുടങ്ങണം എന്നുള്ളത്. പല സ്ഥലങ്ങളിലും ജോലിക്കൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ സ്വന്തമായിട്ടൊന്ന് തുടങ്ങണമെന്ന് ആഗ്രഹിച്ചിട്ട് ഞങ്ങളിവിടെ ഏഴാമത് ഉടമ്പടി പുതുക്കിയ അന്നാണ് ഞങ്ങളിവിടെ സാക്ഷ്യം പറഞ്ഞത്. ദൈവം തന്ന അനുഗ്രഹത്തിന് സാക്ഷ്യം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ എട്ടാം തീയതി ഞങ്ങളുടെ ഇടവപ്പള്ളിയിൽ അമ്മ മാതാവിൻ്റെ പിറന്നാളിൻ്റെ അന്ന് തന്നെ നാനൂറ്റമ്പതിലേറെ ഇടവാംഗങ്ങൾക്ക് പായസം ഉണ്ടാക്കി കൊടുത്ത് ഞങ്ങൾ ഞങ്ങളുടെ കാറ്ററിംഗ് സെൻറ്ററിൻ്റെ ഉദ്ഘാടനം അന്ന് നിർവഹിച്ചു. അതിനോടനുബന്ധിച്ച് ഞങ്ങൾക്കൊരു ചെറിയ ഹോട്ടൽ, ഒരു എട്ട് കിലോമീറ്റർ ദൂരെ അടിവാരം എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു ഹോട്ടലും തുടങ്ങാൻ അമ്മ അനുഗ്രഹിച്ചു. അതിന് സഹായമായിട്ടൊരു വണ്ടി ആവശ്യമായിരുന്നു. അതും അമ്മ ഞങ്ങൾക്ക് തന്നെ അനുഗ്രഹിച്ചു. അമ്മ തന്നെന്ന് പറയുമ്പോൾ ഞങ്ങളുടെ കയ്യിൽ വലിയ പൈസയൊന്നുമില്ലായിരുന്നു, കുറച്ച് പൈസ ഉണ്ടായിരുന്നുള്ളൂ. ഒരുപാട് ആൾക്കാർ ഞങ്ങളെ സഹായിച്ചു, ഇങ്ങോട്ട് വന്ന് സഹായിക്കുകയായിരുന്നു. പൈസയൊക്കെ തിരിച്ചു കൊടുക്കണം, എന്നാലും ആ തക്ക സമയത്ത് ഒരുപാട് ആൾക്കാർ ഞങ്ങളെ സഹായിച്ചു. എല്ലാവരെയും ഞാൻ ഈ അൾത്താരയിൽ ഓർക്കുന്നു, മാതാവിനോട് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. കൂടാതെ എനിക്ക് രണ്ട് ആ കാറ്ററിങ്ങിൽ തന്നെ ഞങ്ങൾ എട്ട് കിലോമീറ്റർ ദൂരെ ഉണ്ടായിരുന്ന ഒരു കൊല്ലം മുന്നേ ആണല്ലോ, അപ്പം ഞങ്ങൾക്കത് കുറച്ച് ചിലവൊക്കെ അധികമായിട്ട് വന്നു. അതുകൊണ്ട് ഞങ്ങൾ ഇപ്പം ഞങ്ങളുടെ അങ്ങാടിയിൽ തന്നെ സ്വന്തമായിട്ട് ഒരു ഹോട്ടൽ ചെറുതായിട്ട് അവിടുത്തെ നിർത്തി ഇവിടെ തുടങ്ങുവാൻ വേണ്ടി ഞങ്ങൾ റെഡിയാക്കി വെച്ചിരിക്കുന്നു. ഒരാഴ്ചയ്ക്കുള്ളിൽ ഞങ്ങളത് തുടങ്ങും. സാക്ഷ്യം പറഞ്ഞതിന് ശേഷം തുടങ്ങണമെന്നാണ് വിചാരിച്ചത്. ഞാൻ രാവിലെ പള്ളി പള്ളിയിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ കാറ്ററിംഗ് സെൻറ്ററിൽ വന്നാൽ അവിടെ പ്രദക്ഷിണ രാവിലെ വീട്ടിൽ നിന്ന് പ്രദക്ഷിണ പ്രാർത്ഥന ചൊല്ലും. അത് കഴിഞ്ഞ് പള്ളിയിൽ മാതാവിൻ്റെ മുമ്പിൽ നിന്ന് ഒരു പ്രദക്ഷിണ പ്രാർത്ഥനയും ചൊല്ലി, പിന്നെ കാറ്ററിംഗ് സെൻറ്ററിൽ വന്ന് പ്രദക്ഷിണ പ്രാർത്ഥന ചൊല്ലി എല്ലാവർക്കും കുരിശ് വരച്ചു കൊടുക്കും. പിന്നെ ഉടമ്പടി ഉപ്പ് ഞാൻ അന്നുണ്ടാക്കുന്ന ഭക്ഷണത്തിലൊക്കെ ഉപയോഗിക്കാറുണ്ട്. കൂടാതെ എനിക്ക് രണ്ട് രോഗസുഖങ്ങൾ കിട്ടിയിട്ടുണ്ട്. എനിക്ക് ആദ്യമായി കിട്ടിയത്, ഞാൻ ഉടമ്പടി എടുക്കുന്ന സമയത്തൊക്കെ എനിക്ക് തയ്യലായിരുന്നു. അപ്പോൾ എൻ്റെ രണ്ട് കാലിൻ്റെ മുട്ടിനും നടുവിനും ഭയങ്കര നീർക്കെട്ടും വേദനയായിരുന്നു. എൻ്റെ രണ്ട് മുട്ടിനും ബെൽ നടുവിനും ബെൽറ്റ് ഇട്ടിരിക്കുമായിരുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അഖണ്ഡ ജപമാല റാലിയിൽ പങ്കെടുക്കണം എനിക്കൊരു വലിയ ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മേ എനിക്ക് ഇങ്ങനെ റാലിയിൽ പങ്കെടുക്കണം എന്ന് പറഞ്ഞ് ഞാൻ ഉടമ്പടി ഉപ്പും തൈലവും ഞാൻ എൻ്റെ മുട്ടിലും നടുവിനൊക്കെ തേച്ച് കുരിശ് വരച്ച് പ്രാർത്ഥിച്ച് അഖണ്ഡ ജപമാല റാലിക്ക് മുന്നേ ഞാൻ ആ ബെൽറ്റെല്ലാം ഉപേക്ഷിച്ചു. ഞാൻ ഇവിടുന്ന് അർത്തുങ്കപ്പള്ളി വരെ ഞാൻ നടന്നു. ഒത്തിരി ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. ക്ഷീണം കാലിൻ്റെ മുട്ടിനല്ല, എനിക്ക് ഉറക്ക ക്ഷീണമായിരുന്നു. ഓരോ വീടിൻ്റെ തിണ്ണ കാണുമ്പോൾ ഞാൻ വിചാരിക്കും അവിടെ കയറി കിടന്ന് ഉറങ്ങിയാലോ എന്ന്. എന്നാൽ ഞാനൊന്നും ചെയ്യാതെ ഞാൻ പള്ളിയിലെത്തി തമ്പുരാൻ്റെ അനുഗ്രഹം നേടിപ്പോയി. ഇതുവരെ ഞാൻ ആ ബെൽറ്റ് പിന്നെ ഉപയോഗിച്ചിട്ടില്ല. പിന്നെ എൻ്റെ മൂക്കിൽ ഒരു എട്ട് മാസമായിട്ട് ദശ വളരുന്നൊരു അനുഭവം ഉണ്ടായി. എനിക്കറിയില്ലായിരുന്നു. ഈ സാക്ഷ്യമൊക്കെ കേൾക്കുമ്പോഴാണ് ഇങ്ങനെ ചെറിയ പിള്ളേർക്കൊക്കെ ഉണ്ടാകുന്ന കേട്ടപ്പോൾ വലിയവർക്കും ഇങ്ങനെ ഉണ്ടാകുമെന്ന് ഞാനിങ്ങനെ അറിയുന്നത്. അപ്പോൾ എൻ്റെ മൂക്കിൽ നിന്ന് ചോര വരാൻ തുടങ്ങി, ശ്വാസതടസ്സമൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കൂടെയുള്ള പിള്ളേർ എന്നോട് പറഞ്ഞു, ചേച്ചി ഇതിങ്ങനെ വെച്ചോണ്ടിരിക്കരുത്, ഡോക്ടറെ കാണണം, ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും, ഇല്ലെങ്കിൽ മരുന്ന് കഴിച്ചില്ലെങ്കിൽ എന്ന് പറഞ്ഞു. ഞാൻ ഡോക്ടറെ കാണാൻ പോയില്ല. അവരോട് പറഞ്ഞു, വൈദ്യൻ എൻ്റെ വീട്ടിലുണ്ട്, മരുന്നും എൻ്റെ വീട്ടിലുണ്ട്. അപ്പോൾ ഞാൻ രാവിലെയും വൈകുന്നേരവും പ്രാർത്ഥനയുടെ സമയത്ത് ഞാൻ തൈലം മൂക്കിൽ കുരിശ് വരയ്ക്കും, മൂക്കിൻ്റെ ഉള്ളിലും ഞാൻ തേച്ച് പ്രാർത്ഥിച്ച് എനിക്കിപ്പം ആ അസുഖം പൂർണ്ണമായി മാറിക്കിട്ടി. ഇപ്പോൾ ഒരു കുഴപ്പമില്ല. എൻ്റെ മകളെ ഞാനിവിടെ കൊണ്ട് ഉടമ്പടി എടുപ്പിച്ചിരുന്നു. ഉടമ്പടി പുതുക്കിയതുമാണ്. പിന്നെ ചെറിയ പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് അവർക്കത് തുടർന്ന് കൊണ്ടുപോകാൻ പറ്റിയില്ല. അപ്പോൾ അവർക്കൊരു സ്ഥലം വിൽക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഏറെക്കുറെ ബുദ്ധിമുട്ടുകളൊക്കെ ഞങ്ങൾക്കും ഉണ്ടായിരുന്നു സാമ്പത്തികമായിട്ട്. അപ്പോൾ അവൾ ആ സ്ഥലം ഇനി ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞ് അത് എൻ്റെ പേരിൽ എഴുതി തന്നു. അമ്മ എന്തെങ്കിലും ചെയ്തോ, വിറ്റോ വിൽക്കോ, വീട് നന്നാക്കോ എന്ന് ചെയ്തോളാൻ പറഞ്ഞ് എഴുതി തന്നു. ഞാനത് ഇവിടെ കൊണ്ടുവന്ന് എൻ്റെ പേരിലെ എഗ്രിമെൻറ്റ് പേപ്പർ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞാനിവിടെ ജോസഫ് അച്ഛൻ്റെ അടുത്ത് കൊണ്ടുവന്ന് ഞാൻ അച്ഛനത് ബ്ലെസ് ചെയ്ത് ഒരു കാശ് രൂപം വെഞ്ചരിച്ച് തന്നു. ഞാനത് ഞങ്ങൾ രണ്ടുപേരും കൂടെ അവിടെ പോയി പ്രാർത്ഥിച്ച് അവരുടെ മുറ്റത്തത് സ്ഥാപിച്ചു. പിറ്റേ മാസം ആദ്യം തന്നെ ആ സ്ഥലം വിൽക്കാനിടയായി. ആ കടബാധയിൽ നിന്ന് ഞങ്ങൾ രക്ഷപ്പെട്ടു. കൂടാതെ ഞങ്ങൾ കാരുണ്യപ്രവൃത്തി ചെയ്യുന്നത്, ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ ഇരുപതിലേറെ ചോറ് പൊതി എല്ലാ ശനിയാഴ്ചയും വൈകിട്ട് പകൽ സമയങ്ങളിലൊക്കെ ഒത്തിരി സംഘടനകളൊക്കെ ഭക്ഷണം കൊടുക്കും. ഞങ്ങൾ രാത്രിയിലാണ് കൊണ്ട് കൊടുക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ചെയ്യാറുണ്ട്. അല്ലാതെ വൃദ്ധമന്ദിരത്തിലും അല്ലാതെ ആരെന്ത് സഹായം ചോദിച്ചു വന്നാലും ഞങ്ങളെക്കൊണ്ട് പറ്റുന്ന പോലെ ഞങ്ങൾ ചെയ്യാറുണ്ട്.
പിന്നെ കാശ് രൂപം ഞാൻ ഇവിടുന്ന് മേടിച്ചുകൊണ്ട് പോയിട്ട് പത്രത്തിൻ്റെ കൂടെ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്ന സമയത്ത് ചിലരെന്നോട് ചോദിക്കും, ചോദിക്കാത്തവർക്കും ചിലപ്പോൾ എനിക്ക് കൊടുക്കണമെന്ന് തോന്നുന്നവർക്ക് ഞാനത് കൊടുക്കാറുണ്ട്. പിന്നെ പത്രം ഞാൻ ഹോസ്പിറ്റലിലും ബസ് സ്റ്റാൻഡിലും ബസ് സ്റ്റോപ്പിലും ബസ്സിനുള്ളിലും പിന്നെ ഓട്ടോ സ്റ്റാൻഡിലും പള്ളിയിലും വീടുകളിലൊക്കെ കൊണ്ട് കൊടുക്കും. കൊടുക്കുമ്പോൾ ഞങ്ങളുടെ അനുഭവങ്ങൾ പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. പിന്നെ ഞങ്ങളുടെ അടുത്തുള്ളവർക്കൊക്കെ ഏറെക്കുറെ ഞങ്ങളുടെ അനുഭവങ്ങളൊക്കെ അറിയാം. അവസാനം ഞാൻ കള്ള് ഷാപ്പിൽ വരെ കൊണ്ട് കൊടുത്തു. ഏതെങ്കിലും ഒരു കള്ളുകൂടിയും രക്ഷപ്പെടുവാണെങ്കിൽ ഒത്തിരി പേര് രക്ഷപ്പെടുമല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെ വരെയും കൊണ്ട് കൊടുത്ത് ഞാൻ പ്രേക്ഷിത പ്രവർത്തനം നടത്തുന്നുണ്ട്. പിന്നെ എനിക്ക് എല്ലാ ഞായറാഴ്ച എനിക്ക് ഞങ്ങൾക്ക് അതിലും വലിയൊരു സമ്മാനം ഒരു ഗിഫ്റ്റായിട്ട് അമ്മ തന്നത് ഏപ്രിൽ എട്ടാം തീയതി ഞങ്ങളുടെ വിവാഹ വാർഷികമാണ്. അപ്പോൾ ഞാൻ ആദ്യം തയ്യലായിരുന്നു, പിന്നെ കൊറോണയൊക്കെ ആയപ്പോൾ ജോലി നിർത്തേണ്ടി വന്നു. അത് കഴിഞ്ഞപ്പോൾ രണ്ട് കുഞ്ഞുങ്ങളെ നോക്കുന്ന ജോലിയായി. അപ്പോൾ കുഞ്ഞുങ്ങളെ നോക്കുന്ന ജോലിയാകുമ്പോൾ എനിക്ക് പള്ളിയിൽ പോകാൻ പറ്റുന്നില്ല, ഞായറാഴ്ചകളിൽ മാത്രം പള്ളിയിൽ പോകാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് ഒത്തിരി കടബാധകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ നിവൃത്തിയില്ലാത്ത ജോലിക്ക് പോയി. ഞാൻ എൻ്റെ വീട്ടിലും അല്ലായിരുന്നു, ഞങ്ങൾ രണ്ടും രണ്ട് സ്ഥലത്തായിരുന്നു. അപ്പോൾ എനിക്ക് ഒത്തിരി ബുദ്ധിമുട്ടുണ്ടായി. അപ്പോൾ ഞാനിങ്ങനെ ഏഴാമത് ഉടമ്പടി പുതുക്കിയപ്പോൾ ഞങ്ങളിവിടെ സാക്ഷ്യം പറഞ്ഞ ആ സമയം തന്നെ ഉടമ്പടി എഴുതി വെച്ചു. എൻ്റെ അമ്മ, എനിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് വീട്ടിൽ താമസിക്കണം, എൻ്റെ ഭർത്താവിന് നല്ല വരുമാനമുള്ള ജോലി കിട്ടണം. അങ്ങനെയാണ് ഞങ്ങൾക്ക് ഈ ജോലി ഹോട്ടൽ തുടങ്ങാനും കാറ്ററിങ് തുടങ്ങാനും. അന്ന് മുതൽ ആ ഏപ്രിൽ എട്ടാം തീയതി മുതൽ ഇന്ന് വരെ എനിക്ക് പള്ളിയിൽ പോകാൻ ഒരു മുടക്കവും വന്നിട്ടില്ല. വേണമെങ്കിൽ രണ്ടും മൂന്നും കുർബാനയ്ക്ക് പോകാം, പക്ഷേ ഞാൻ എന്നും പള്ളിയിൽ പോകുന്നുണ്ട്, വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നുണ്ട്. എൻ്റെ ഭർത്താവും കഴിയുന്നത്ര ഞായറാഴ്ചകളിലും മുടക്കാറില്ല, കഴിയുന്നത്ര ഇട ദിവസങ്ങളിലും പോകാറുണ്ട്. പതിനഞ്ച് ദിവസം കൂടുമ്പോൾ കുമ്പസാരിക്കാറുണ്ട്. അങ്ങനെ ഞങ്ങളുടെ പ്രാർത്ഥനാ ജീവിതത്തിൽ നല്ല ഒരുപാട് നല്ല മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പ്രാർത്ഥിക്കാൻ സമയമില്ല എങ്കിൽ പോലും ഇരുന്ന് പ്രാർത്ഥിച്ച് ഉറങ്ങിപ്പോവും. മുട്ടുകുത്തി നിന്നൊക്കെയാണ് പ്രാർത്ഥിക്കുന്നത്. ചിലപ്പോൾ മുട്ടുകുത്തി നിന്നാലും ചിലപ്പോൾ മൂന്ന് മണിക്കൂറൊക്കെ പോകണം, അറിയില്ല. മുട്ടുകുത്തി നിന്നാലും ഉറങ്ങുവാണ്, ഉറങ്ങി ഉറങ്ങി തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ ഒരു പ്രാവശ്യം മുട്ടുകുത്തി നിൽക്കുന്ന സമയത്ത് മാതാവിൻ്റെ മാതാവ് ഇങ്ങനെ എന്തോ എനിക്കിങ്ങനെ ഒന്ന് കൊണ്ടു തരുന്ന പോലെ എനിക്ക് തോന്നി. ഇങ്ങനെ മാതാവിൻ്റെ കയ്യിൽ രണ്ട് പഴങ്ങൾ ഇരിക്കുന്ന പോലെ തോന്നി. എന്നെ ഇവിടെ ഉടമ്പടി എടുപ്പിക്കാൻ കൊണ്ടുവന്ന എൻ്റെ ചേച്ചിയുടെ മോനാണ്. അപ്പോൾ അവനോട് ഞാൻ ചോദിച്ചു, ഇതെന്താ ഞാനിങ്ങനെ കണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അത് ജെസ്സിയാൻറ്റിക്ക് മാതാവ് തരുന്ന അനുഗ്രഹങ്ങളായിരിക്കും, പ്രാർത്ഥിച്ചാൽ മതി എന്ന് പറഞ്ഞു. പിന്നെ ഒരു പ്രാവശ്യം ഇവിടെ ഉടമ്പടി പുതുക്കാൻ വന്ന സമയത്ത് ഇവിടെ മുകളിൽ നിൽക്കുന്ന സമയത്ത് ഞങ്ങൾ നല്ല മുല്ലപ്പൂവിൻ്റെ മണമുണ്ടായിരുന്നു. നല്ല മണമെന്ന് വെച്ചാൽ ഭയങ്കര വാസന. അപ്പം ഞങ്ങൾ രണ്ട് മൂന്ന് പേരോട് ചോദിച്ചു, ഞങ്ങൾക്ക് ഒന്ന് രണ്ട് പേർക്ക് ആ മണം കിട്ടി, വേറെ ആർക്കും ഒന്നും അത് കിട്ടിയിട്ടില്ല. അപ്പോൾ അത് ഉടമ്പടി എടുത്ത് ഇറങ്ങുവോളം ഞങ്ങൾക്ക് ആ സ്മെല്ലുണ്ടായിരുന്നു. മാതാവ് ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടെന്ന് ഞങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുന്നു. ഇനി ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ ഉടമ്പടിയിൽ തന്നെ നിൽക്കുവാനാണ് ആഗ്രഹിക്കുന്നത്. എൻ്റെ പന്ത്രണ്ടാമത്തെ ഉടമ്പടി ഞാൻ പുതുക്കി കഴിഞ്ഞു. ഡിസംബറിൽ എനിക്കിനി പതിമൂന്നാമത്തെ ഉടമ്പടി പുതുക്കുമ്പോൾ സിൽവർ ഗ്രേ കളറിൽ എനിക്ക് മാതാവിൻ്റെ ഉടമ്പടി എനിക്ക് മാതാവ് എനിക്ക് തരും. ഇനിയും ഇവിടെ ഈ കൃപാസനത്തിൽ ഒരുപാട് പേര് ആര് വന്നാലും നിരാശപ്പെടേണ്ട ആവശ്യമില്ല. മാതാവ് കൈവിടൂല. ഇവിടെ വന്ന് എത്തിപ്പെട്ടുന്നവർക്ക് സ്വർഗത്തിൻ്റെ വഴിയും വാതിലുമായി കൃപാസനത്തിൽ വരുന്നവർക്ക് എന്നും രക്ഷയുണ്ടാവുള്ളൂ. ഒരിക്കലും ഒരു കോട്ടം തട്ടുകയില്ല. പിന്നെ വചനം വായിക്കാനും പ്രാർത്ഥിക്കാനും ഉള്ള സമയം പ്രാർത്ഥിക്കാനും മറ്റുള്ളവർക്ക് വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥന, അത് നമ്മൾ ഇരുന്ന് പ്രാർത്ഥിച്ചില്ലെങ്കിലും നടക്കുന്ന വഴിയാണേലും ആരെപ്പം പറഞ്ഞാലും ഞാൻ അപ്പം തന്നെ മാതാവിന് സമർപ്പിക്കും. പിന്നെ ഞാനൊരു ബുക്കിൽ എഴുതി വെച്ചിരുന്നു, എല്ലാവരുടെയും പ്രാർത്ഥന ഒരു ബുക്കിൽ എഴുതി വെച്ചിരുന്നു. ആ ബുക്ക് നിറഞ്ഞു. പിന്നെ ജോലി തിരക്കോട് പിന്നെ ബുക്ക് എഴുതിയില്ല. ഒക്കെ ഞാൻ മാതാവിനപ്പം സമർപ്പിക്കും. അങ്ങനെ ജീവി ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് പോകുന്നു. ഞങ്ങൾക്ക് ഇത്രയേറെ അനുഗ്രഹം തന്ന മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു.
വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം ഇരുപതാം തിരുവചനം. നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ നാം ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും വളരെ കൂടുതൽ ചെയ്തു തരാൻ കഴിയുന്ന അവിടുത്തേക്ക് സഭയിലും യേശുക്രിസ്തുവിലും തലമുറകളോളം എന്നേക്കും മഹത്വമുണ്ടാകട്ടെ. ആമേൻ. ജെസ്സിയുടെയും തോമസിൻ്റെയും വളരെ ശക്തമായ ആധ്യാത്മികത നിറഞ്ഞ ഒരു പ്രത്യക്ഷീകരണ സാക്ഷ്യമാണ് നാം കേട്ടത്. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. ആഗ്രഹിക്കുന്നതിലും ചോദിക്കുന്നതിലും വളരെ കൂടുതൽ ചെയ്തു തരാൻ കഴിവുള്ള ഒരു ദൈവത്തിൻ്റെ സന്നിധിയിലാണ് നാം മുട്ടുമടക്കിയിരിക്കുന്നതെന്ന് നമുക്ക് പൂർണ്ണമായി വിശ്വസിക്കാം. പരിശുദ്ധ അമ്മ ജെസ്സിയുടെ കുടുംബത്തിനും അവരുടെ വഴികളിലുള്ള എല്ലാവർക്കും ചെയ്തു കൊടുത്തിട്ടുള്ള ഒരുപാട് നന്മകളെക്കുറിച്ച് നന്ദി പറയുകയാണ് ഇന്നിവിടെ ജെസ്സി. വളരെ സങ്കടത്തോടെ ഇവിടെ വന്ന് പരിശുദ്ധ അമ്മയോട് മാധ്യസ്ഥം അപേക്ഷിച്ച് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ ഇവർക്ക് കാറ്ററിംഗ് വർക്ക് വർഷങ്ങളായി മുപ്പത് വർഷങ്ങളായിട്ടുണ്ടായിരുന്ന കാറ്ററിംഗ് വർക്ക് വർക്ക് സ്വന്തമായി ചെയ്യണമെന്നൊരാഗ്രഹം മാത്രമാണ് ഈ മകൾ ഉടമ്പടിയിൽ പ്രാർത്ഥിച്ചത്. അവർക്കത് വളരെ പെട്ടെന്ന് തന്നെ സമയച്ചുരുക്കത്തിൻ്റെ അമ്മ അവരുടെ ആ വലിയ ജീവിതഭാരം ലഘൂകരിച്ചുകൊണ്ട് സ്വന്തമായ ഒരു കാറ്ററിംഗ്, അതും ഒരു സ്പെഷ്യൽ പായസം ഉണ്ടാക്കി കൊടുക്കാനുള്ളൊരു വലിയ കാറ്ററിംഗ് സാധ്യത അവർക്ക് നൽകി ദൈവം അവരെ അനുഗ്രഹിച്ചു. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി ഈശോ നമുക്ക് എന്തും നൽകുന്നതിനുള്ള ഉറപ്പ് ആദ്യമായി ഈ മകൾക്ക് ലഭിച്ചു. മകളിവിടെ പറയുകയുണ്ടായി, നമ്മളിവിടെ ഒന്ന് കാലുകുത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങളാരും സങ്കടപ്പെടേണ്ടതില്ല. അത് അവരുടെ തന്നെ സാക്ഷ്യമാണ്. ഓരോ മക്കളും പ്രത്യക്ഷീകരണ സാക്ഷ്യമേറ്റ് പറയുമ്പോൾ നമുക്കുള്ള ആ ഉറപ്പ്, ഇന്നിവിടെ വന്നിട്ടുള്ളവരെല്ലാം തന്നെ ഉടമ്പടി ഒരു പ്രാവശ്യം പുതുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അവരുടെ ജീവിതത്തിൽ വലിയ വ്യത്യാസങ്ങൾ, വലിയ മാറ്റങ്ങൾ, ദൈവാനുഗ്രഹങ്ങൾ അവർക്ക് ലഭിച്ചു എന്നുള്ളതിൻ്റെ ഉറപ്പാണ്. അതുപോലെ തന്നെ ഇപ്പോൾ അവർക്ക് സ്വന്തമായൊരു ഹോട്ടൽ തുടങ്ങാൻ അമ്മയോട് ഈശോയോട് നന്ദി പറഞ്ഞതിന് ശേഷം മാത്രമേ അത് തുടങ്ങൂ എന്നുള്ള ഒരു നിർബന്ധത്തിലായിരുന്നു. അവർക്ക് സ്വന്തമായൊരു ഹോട്ടൽ തുടങ്ങാനുള്ള അനുഗ്രഹം ഈ മകൾക്കും കുടുംബത്തിനും നൽകിയിരിക്കുന്നു. അതുപോലെ തന്നെ ഈ മകൾക്ക് വർഷങ്ങളായി അഞ്ച് വർഷമായിട്ടുണ്ടായിരുന്ന മുട്ടുവേദന, ഈശോയുടെ മുന്നിലൊന്ന് മുട്ടുകുത്തി പ്രാർത്ഥിക്കാനുള്ള അതിയായ ദാഹം, അത് ആ മകൾക്ക് ആഗ്രഹമുണ്ടായിരുന്നത് ഒരു വിവാഹ വാർഷിക സമ്മാനമായിട്ടാണ്. എനിക്ക് ദിവ്യബലി വേണം, എനിക്ക് ജപമാല റാലിയിൽ പങ്കെടുക്കണം എന്നുള്ള ആ ഒരു പ്രാർത്ഥനയോടുകൂടി ഈ മകൾക്ക് ജപമാല റാലിയുടെ അനുഗ്രഹങ്ങളുടെ നന്ദി ഇപ്പോഴും പറഞ്ഞു കഴിഞ്ഞിട്ടില്ല. നമ്മുടെ അടുത്ത ജപമാല റാലി ഈ മാസം ഒക്ടോബർ ഇരുപത്തിയഞ്ചാം തീയതി ആറ് മണിക്ക് ഇവിടെ നിന്ന് രാവിലെ ആറ് മണിക്ക് തുടങ്ങുകയാണ്. ഒരുപാട് സാക്ഷ്യങ്ങൾ ഇനിയും പെൻഡിങ്ങിലാണ് പറയാനായിട്ട്. കാരണം ജപമാല റാലി അത്രയും വലിയ ഒരു അനുഗ്രഹത്തിൻ്റെ പെരുമഴയാണ്. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. നാം എന്ത് ചോദിച്ചാലും അതൊരു സമ്മാനമായി നൽകുന്ന അമ്മയ്ക്ക് നമുക്ക് നന്ദി പറയണം. ഈശോ നമ്മെ എപ്പോഴും കൈമാടി വിളിക്കുന്നത് നമ്മെ അനുഗ്രഹിക്കാനും നമ്മെ അഭിഷേകം ചെയ്യാനും വേണ്ടി മാത്രമാണ്. പ്രാർത്ഥിക്കുന്നതും കാരുണ്യപ്രവൃത്തികളും ചെയ്യുന്നതുമെല്ലാം ഈ കപ്പിൾ ഒന്നിച്ചാണെന്ന് ജെസ്സി വളരെ അഭിമാനത്തോടുകൂടി പറയുകയാണ്. ഞാൻ ഒരുപാട് പൊതിച്ചോറുകളുണ്ടാക്കി കൊടുക്കുമ്പോഴെല്ലാം ഞങ്ങൾക്ക് വളരെ സന്തോഷമാണ്. അതുപോലെ തന്നെ പത്രം കൊടുക്കുവാനുള്ള ഒരു വലിയ ധീരത ഈ ജെസ്സി എന്ന് കാണിച്ചിരിക്കുകയാണ്. എവിടെയാണ് ഏറ്റവും വലിയ ലഹരി പിടിപ്പിക്കുന്നത് വചനമാണ്, സുവിശേഷമാണെന്ന് തെളിയിക്കാൻ വേണ്ടി മകൾ കള്ളുഷാപ്പിൽ പോയി അവിടെ മദ്യപിച്ചിരിക്കുന്ന സഹോദരങ്ങൾക്ക് വചനം പറഞ്ഞ് പത്രം കൊടുക്കുവാനുള്ള ധൈര്യം ഈ മകൾ കാണിച്ചുവെന്ന് നമ്മോട് ഏറ്റു പറയുന്നു. അപ്പോഴെല്ലാം പരിശുദ്ധ അമ്മയുടെ നല്ല സുഗന്ധാഭിഷേകത്താൽ സാമീപ്യം അറിയിക്കുന്ന നല്ല ദൈവാനുഭവമുള്ള ഒരു മകളാണ്, ഈ കുടുംബമാണ് നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്. നമുക്കെപ്പോഴും ഉടമ്പടിയിൽ വളരെ വിശ്വസ്തരായിരിക്കാം. ജോസഫ് അച്ഛൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്, ഇന്നച്ഛൻ കുർബാനയുടെ സമയത്തൊരു വലിയ മെസ്സേജ് പറയുകയായിരുന്നു. ഞാൻ എനിക്ക് ഈശോ വിശ്വാസത്തിൻ്റെ ഒരു റീവാലുവേഷനെ കുറിച്ച് സോറി റിവിഷനെ കുറിച്ച് സംസാരിക്കുകയായിരുന്നു എന്ന്. ഈശോ നൽകുന്ന പുതിയ പുതിയ മെസ്സേജുകൾക്ക് നമുക്ക് നന്ദി പറയാം. അച്ഛനിലൂടെ നമുക്കൊരുപാട് സന്ദേശങ്ങളാണ് നൽകുന്നത്. വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നതെന്ന്, അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണെന്നെല്ലാം എഫേസോസുകാർക്കുള്ള ലേഖനത്തിൽ വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്. നമ്മുടെ റിവിഷൻ നമുക്ക് എപ്പോഴും നടത്തിക്കൊണ്ടിരിക്കാം. നാം വിശ്വാസത്തിലേക്കാണ് കടന്നു വന്നിരിക്കുന്നത്. നമുക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും, ജെസ്സിക്കും തോമസിനും ലഭിച്ച കുടുംബത്തിനും ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നമ്മുടെ നിയോഗങ്ങളെയും ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ച് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കൈയടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.